2 ദിവസം മുമ്പായിരുന്നു പ്രമുഖ നടൻ മോഹൻലാൽ അമ്മ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഇപ്പോഴിതാ അതിനെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണവേ ആണ് വിഷയത്തിൽ മോഹൻലാൽ ആദ്യമായി പ്രതികരിച്ചത്. നടൻ മോഹൻലാലിന്റെ വാക്കുകളിങ്ങനെ: മോഹൻലാൽ എവിടെയായിരുന്നുവെന്നും ഒളിച്ചോടി പോയതാണോ എന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഒരിടത്തേക്കും ഒളിച്ചോടി പോയിട്ടില്ല. ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. ഭാര്യയ്ക്ക് ചെറിയൊരു സർജറി വേണ്ടിവന്നു. കഴിഞ്ഞ 47 വർഷമായി നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയാണ് ഞാൻ. സിനിമാ സമൂഹത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. മറ്റെല്ലായിടത്തും സംഭവിക്കുന്നത് പോലെ തന്നെ ഈ മേഖലയിലും പലതും സംഭവിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ്. ഞാൻ 2 വട്ടം ആ കമ്മിറ്റിയുടെ മുൻപിൽ പോയി സംസാരിക്കുകയും ചെയ്തു. എനിക്കറിയാവുന്ന എല്ലാം ഞാൻ പറയുകയും ചെയ്തു. അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടിയും നൽകി. അമ്മ സംഘടന എന്നത് ഒരു ഗ്രൂപ്പല്ല, അത് 500-ലധികം ആളുകളുള്ള ഒരു കുടുംബമാണ്. 2 വട്ടമായി ഞാനാണ് പ്രസിഡന്റ്. ഹേമ കമ്മിറ്റി വിഷയത്തിൽ ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല. ഒരുപാട് സംഘടനകൾ ഉള്ള ഒരു ഇൻഡസ്ട്രിയാണിത്. എല്ലാവരും ഇക്കാര്യത്തിൽ സംസാരിക്കണം. കുറ്റം ചെയ്തത് ഏത് പ്രമുഖ നടനായാലും നടിയായാലും ശിക്ഷിക്കപ്പെടണം. നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. നിയമത്തിന്റെ മുമ്പിൽ കുറ്റം ചെയ്തവർ കുറ്റവാളികളാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന കാര്യമാണിത്. പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണിത്. വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു മേഖല. ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്നു, ഇനിയും വരാനിരിക്കുന്നു. WCC അമ്മ എന്നൊക്കെ വിടൂ, ഇപ്പോൾ മലയാള സിനിമയെക്കുറിച്ച് സംസാരിക്കൂ. ഞാൻ പവർ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളല്ല, എനിക്കതിനെക്കുറിച്ച് അറിയുക പോലുമില്ല. അങ്ങനെ പവർ ഗ്രൂപ്പ് എന്തോ ഉള്ളതായി കണ്ണിൽ പെട്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടോ എന്നും അറിയില്ല. ഞാൻ എന്തായാലും അത്തരം പവർ ഗ്രൂപ്പിലൊന്നുമില്ല. പവർ ഗ്രൂപ്പ് എന്നതിനെക്കുറിച്ച് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തായാലും റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ, കാത്തിരിക്കൂ, മോഹൻലാൽ പറയുന്നു. കൂടാതെ മോഹൻലാൽ ഇത്രയും ദിവസം ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു എന്നും പറയുന്നു.